ഹലോ, അപ്പോൾ നമുക്കിന്നൊരു simple Arabic style mutton mandi recipe നോക്കിയാലോ? അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ ലെഗ് പീസും രണ്ട് റിബ്സും ആണ്. ചെറുതായി കട്ട് ചെയ്ത മട്ടൺ ആണെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മട്ടനിലേക്ക് ഉപ്പ് തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് വേണ്ട മസാല നമുക്ക് വേഗം തയ്യാറാക്കി എടുക്കാം. മട്ടന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കുന്ന സ്പൈസസിന്റെ അളവ് കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ എടുത്തത് ഏകദേശം ഒരു ടു കെ ജിയുടെ അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളകൊക്കെ ഒന്നര ടേബിൾ സ്പൂൺ അളവിലും ഗ്രാമ്പൂ, ഏലക്ക, ഉലുവ ഒക്കെ ഒരു ടീസ്പൂൺ അളവിലുമാണ് എടുത്തത്. പട്ടയും ബേലീഫും നല്ല പോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടി നല്ല പോലെ മിക്സ് ആക്കി മട്ടണിലേക്ക് തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കാം. ടൈം കൊണ്ട് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് സബോള കൂടി വഴറ്റിയ ശേഷം നമുക്ക് മട്ടൺ ഇട്ട് നല്ല പോലെ വേവിച്ചെടുക്കാം. ചെറിയ പീസാണെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് ഒരു ഏഴോ എട്ടോ വിസിലടിച്ചാൽ ഓക്കെയാണ്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച ശേഷം നമുക്കൊരു ഒന്നര മണിക്കൂർ മൂടി വെക്കാം. വെള്ളത്തിന്റെ അളവ് കൂടാതിരിക്കാൻ ശ്രമിക്കണേ. മട്ടൺ ഒന്ന് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മതിയാകും. മട്ടൺ ഒന്ന് വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചോറിന്റെ പരിപാടി തുടങ്ങാം. ഞാനിവിടെ ബസ്മതി റൈസ് ആണ് എടുത്തിട്ടുള്ളത്. അരി നന്നായി കഴുകി വാര വെച്ച ശേഷം വെന്ത് വന്ന മട്ടണിലെ അവസാനത്തെ കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ചോറ് വെക്കാനായി ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച ശേഷം സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് മട്ടണിൽ നിന്ന് കിട്ടിയ ഗ്രേവിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചോറൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മട്ടനെ ഓയിലിട്ട് തിരിച്ചും മറിച്ചും മൊരിപ്പിച്ചെടുക്കാം. ചോറൊരു മുക്കാ ഭാഗം വെവായതിനു ശേഷം നമുക്ക് ദമ്മിടൽ പരിപാടി തുടങ്ങാം. ചോറിന് മീതെ മട്ടനും കുറച്ച് പച്ചമുളക് കൂടി കീറി വെച്ച ശേഷം മന്തിയുടെ ഉടലും ആത്മാവും കൂടിയായ ചാർക്കോൾ വെച്ച് പുകയിപ്പിച്ചെടുക്കാം. കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ അടിപൊളി അറേബ്യൻ മട്ടൻ മന്തി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.